ഇത് ദേവക്ലാൽ, ഏഴുമാസം പ്രായം. ഒരുപക്ഷെ ശബരിമലയിൽ ഈ മണ്ഡലകാലത്തെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞവൻ ഈ മണികണ്ഠനായിരിക്കും. ചോറൂണിനായിരുന്നു ദേവക്കിന്റെ വരവ്. അപ്പൂപ്പനും അമ്മുമ്മയും അച്ഛനും ഒപ്പമുണ്ട്. അയ്യപ്പ സന്നിധിയിൽ ചോറൂണ് നടത്തി അപ്പൂപ്പന്റെ ഒക്കത്തേറി ദേവക് മടങ്ങി. തൊട്ടുപിന്നാലെ മാളികപ്പുറങ്ങളുടെ ഒമ്പതംഗ സംഘമെത്തി. വരവ് പത്തനംതിട്ടയിലെ പുല്ലാട്ടു നിന്ന്. ശിവപാർവതി ബാലികാ സദനത്തിലെ അന്തേവാസികളാണിവർ. സന്നിധാനത്ത് തിരക്ക് കുറവായിരുന്നതുകൊണ്ട് കൊച്ചുമാളികപ്പുറങ്ങൾക്കും നല്ല ദർശനം ലഭിച്ചു. മൂന്ന് വയസ്സുകാരി ദേവുവാണ് കൂട്ടത്തിൽ ഏറ്റവും ഇളയത്. പടികയറി അയ്യപ്പനെ വണങ്ങിയ ശേഷം തന്ത്രിക്കരികിലേക്ക്. അനുഗ്രഹത്തിനൊപ്പം ഉണ്ണിയപ്പവും നൽകിയാണ് തന്ത്രി മാളികപ്പുറങ്ങളെ സ്വീകരിച്ചത്. അനുഗ്രഹം നൽകിയ ശേഷം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നായി തന്ത്രി. അപ്പൂപ്പന്റെ പേരെന്താണെന്നായിരുന്നു ഒരു മിടുക്കിയുടെ മറുചോദ്യം. പിന്നെ അയ്യപ്പന് വേണ്ടി ഒരു പാട്ടും പാടി മാളികപ്പുറങ്ങൾ മലയിറങ്ങി.
പാലു വേണം, പുലിനാഗം വേണം, അമ്മയെ വേണമെങ്കിൽ, മകനെ അമ്മയെ വേണമെങ്കിൽ. സൂര്യനുദിക്കുമ്പോൾ കിട്ടുന്ന പാൽ അമ്മയുടെ അസുഖം മാറ്റാൻ, മകനെ അമ്മയുടെ അസുഖം മാറ്റാൻ.
Indiavision Sannidhanam.